ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു തീർന്നതേ ഉള്ളൂ, ഈ ഒരു സൈഡിൽ നമുക്ക് ഒരുപാട് പുതിയ പുതിയ ബിൽഡെല്ലാം കൊണ്ടുവരണമെന്ന്. ഇന്ന് അങ്ങനെ ഒരു ബിൽഡ് ഞാൻ അവിടെ കൊണ്ടുവന്നേനെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ. അപ്പോൾ എനിക്ക് പുതിയൊരു ഐഡിയ കിട്ടി. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം വരെ കണ്ടവർക്ക് അറിയായിരിക്കും എൻ്റെ ഈ ഒരു ഗോൾ സിസ്റ്റത്തിനകത്ത് ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ ഗോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ ഈ ഒരു വീടിന്റെ മുമ്പിൽ തന്നെ ഇങ്ങോട്ട് എവിടെയെങ്കിലും ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കി വെച്ച് അതിന്റെ കൂടെ തന്നെ അതിന്റെ മേളിൽ കൂടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഞാൻ. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് കത്തിയത് അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ കുറച്ച് എപ്പിസോഡിന് മുമ്പ് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ച ആ ലാൻഡ് ഫാമും ട്രീ ഫാമും ഞാൻ അവിടെ പൊട്ടിച്ച് മാറ്റിയത്. ഇനി ഞാൻ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു ഫാം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് അതിന്റെ മേളിൽ കൂടി ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ നിർത്തി. അതൊരിക്കലും വർക്കാവില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. അതുകൊണ്ട് ഇനി ഇവിടെ ബിൽഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബിൽഡിന് അവിടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കി വെക്കും. അല്ലാതെ ഒരു ഫാം ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മേളിൽ കൂടി ബിൽഡ് ഉണ്ടാക്കി വെക്കുന്ന പരിപാടി ഞാൻ നിർത്തി. അപ്പൊ ഞാൻ അങ്ങനെ നിന്ന് നോക്കി എനിക്ക് എൻ്റെ ഒരു ബേസിനകത്ത് തന്നെ എങ്ങനെയെങ്കിലും ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഒന്ന് ഇൻസ്റ്റാൾ ആക്കി വെക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ അങ്ങനെ കുറച്ച് നിന്ന് കറങ്ങിയപ്പോൾ കറക്റ്റ് ഒരു സ്പോട്ട് കിട്ടി, എൻ്റെ ഈ ഒരു സ്റ്റോറേജിന്റെ റൈറ്റ് സൈഡിൽ. ആ പിന്നെ റൈറ്റ് തന്നെ ആവണമെന്നില്ല, ഈ ഒരു ലെഫ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും എനിക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് വയ്ക്കണമെന്നുണ്ട്. അപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താണ്, ആദ്യം ഫാം ഉണ്ടാക്കും, എന്നിട്ട് അതിന്റെ റിസോഴ്സ് എല്ലാം അങ്ങോട്ട് പോകുന്നത് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. പക്ഷെ ഞാൻ ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്ന ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ ഞാൻ നേരെ റിവേഴ്സിലാണ് ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ആദ്യം ഇതിന്റെ ഔട്ട്പുട്ട് അവിടെ വരുമോ അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അത് കറക്റ്റായിട്ട് എനിക്കിതാ ഈ ഒരു സൈഡിലോട്ട് വരണം. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ മൂന്ന് ബ്ലോക്ക്, ഒന്ന് രണ്ട് മൂന്ന്. ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റോറൻ്റ് എല്ലാം ഉണ്ട്, അതെല്ലാം നമുക്ക് ശരിയാക്കാം. ഈ ഒരു മൂന്ന് ബ്ലോക്കും കുഴിച്ച് മാറ്റിയിട്ട് ഇവിടെ ഈ ഒരു ബാരല് മൂന്നെണ്ണം ദാ ഇവിടെ ദാ ഇങ്ങനെ വെക്കണം, ഈ ഒരു മൂന്നെണ്ണം. എന്നിട്ട് ഈ ഒരു നടുക്കിരിക്കുന്നതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ആ ഒരു ടെറാക്കോട്ടയല്ലേ, അത് മറ്റേ മജന്തയാണെന്ന് തോന്നുന്നു. അത് തന്നെ അത് തന്നെ മജന്ത. ഈ ഒരു ടെറാക്കോട്ട എടുത്തിട്ട് ഈ ഒരു മജന്ത ടെറാക്കോട്ടയാക്കി എൻ്റെ ഇപ്പോഴത്തെ മാനുവൽ സൂപ്പർ സ്മെൽറ്റർ ഇങ്ങോട്ട് വന്നിട്ട് ഇതിനകത്തോട്ടൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഗ്ലേസ്ഡ് ടെറാക്കോട്ട കിട്ടും. ഈ ഒരു മജന്ത കളർ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സാധനത്തിന് നമുക്ക് ഈ ഒരു ആരോസ് ഉണ്ട് കണ്ട, നമുക്ക് ഇത് വെച്ചിട്ട് ഒരു പരിപാടിയുണ്ട്. എൻ്റെ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേ സീരീസിനകത്തും ഞാൻ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ഈ ഇതിൻ്റെ നടുക്കായിട്ട് ഇതാ ഇതും കൂടെ കുഴിച്ച് മാറ്റി ഇതെങ്ങനെ ഓറിയന്റേറ്റ് ചെയ്ത് വയ്ക്കുന്നത് ഇങ്ങനെയല്ലേ, ഓ അത് താഴോട്ടിരിക്കുന്നു. പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ നിന്നതാ ഇങ്ങനെ വെച്ചാലോ, ഓ അത് അങ്ങോട്ട് നോക്കുന്നു, അപ്പോൾ താഴോട്ട് പോകണോ. ഇവിടെ നിന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചാൽ ഓ എന്നിട്ടും അങ്ങോട്ട് തന്നെ പോകുന്നു. ഓ ചിലപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കണമായിരിക്കും. നിൽക്ക് നിൽക്കേ, ഇവിടെ നിന്നതാ ഇങ്ങനെ വെച്ചാലോ, ആ ഇപ്പോൾ അത് ആ ഒരു ആരും അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഓക്കെ അതും ശരിയായിട്ടുണ്ട്. അത്ര മനസ്സിലായല്ലോ. നിൽക്ക് നിൽക്കേ, ഇനി ഈ ഒരു ഐറ്റം ഫ്രെയിം എടുത്തിട്ട് അത് മൂന്നെണ്ണം ദാ ഇങ്ങനെ വെച്ച് ഈ ഒരു രണ്ട് പെട്ടിക്കകത്ത് ഒന്നിനകത്ത് ഫ്യൂല്, മറ്റേതിനകത്ത് ആ ഒരു സ്മെൽറ്റ് ചെയ്യേണ്ട ഐറ്റം. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു ഫ്യൂല്, പിന്നെ അതിന്റെ തൊട്ടടുത്ത് സ്മെൽറ്റ് ചെയ്യേണ്ട ഐറ്റം. ഇങ്ങ് അറ്റത്തായിട്ട് എന്താണോ നമ്മൾ സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത് അത് സ്മെൽറ്റായി ഈ പെട്ടിക്കകത്ത് വന്നിരിക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മൂന്ന് ബാരലും. ഇനി നമുക്ക് ഇതിന്റെ താഴോട്ട് വേണം ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കി വെക്കാൻ. എന്നിട്ട് അതിന്റെ ആ ഒരു ഔട്ട്പുട്ട് പെട്ടിയും ഇൻപുട്ട് പെട്ടിയും ഇതിലോട്ട് കൊണ്ടുവന്ന് കണക്ട് ആക്കണം. അതാണ് നമ്മുടെ ഗോൾ. ഇതെന്റെ ബേസിനകത്ത് ഒതുങ്ങിയിരിക്കുന്നത് മാത്രമല്ല, എൻ്റെ ഈ ഒരു ക്രാഫ്റ്റിംഗ് ഏരിയക്കകത്ത് തന്നെ എനിക്ക് എൻ്റെ സ്മെൽറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ കണ്ട ഈ ഒരു ടെറാക്കോട്ട ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞ് അങ്ങ് പോകേണ്ടി വന്നു. ഇതിന്റെ ബേസിനകത്ത് തന്നെ ഇതുപോലെ ഇൻസ്റ്റാൾ ആക്കി കഴിഞ്ഞാൽ എല്ലാം എൻ്റെ കയ്യെത്താ ദൂരത്ത് തന്നെ കാണും. എന്തായാലും എനിക്ക് സ്മെൽറ്റ് ചെയ്യണോ പെട്ടെന്ന് ഇവിടെ കൊണ്ടങ്ങ് എറിയണം. അതെടുത്തിട്ട് എന്താണോ നീ ക്രാഫ്റ്റ് ചെയ്യേണ്ടത് അത് ഇവിടെ ചെന്ന് ക്രാഫ്റ്റ് ചെയ്യണം. കംപ്ലീറ്റ് എൻ്റെ ബേസിനകത്ത് തന്നെ കാണും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനിയുള്ള ഏറ്റവും വലിയ ചോദ്യം, എങ്ങനെ നമുക്ക് ഇതിൻ്റെ തൊട്ടടിയിൽ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കി വെക്കാം?
അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ വലിയൊരു കുഴി കുഴിച്ചിടേണ്ടി വരും. ഏതാണ്ട് ഒരു ഇരുപത് ബ്ലോക്കെങ്കിലും, ഇരുപതും വേണ്ടി വരില്ല, എന്നാലും ഒരു റഫ് ഐഡിയക്ക് ഒരു ഇരുപത് അഞ്ച് ബ്ലോക്കിൽ അങ്ങോട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അതിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ഇവിടെ നിന്ന് ഒരുപാട് ബ്ലോക്ക് നമുക്ക് കുഴിച്ച് മാറ്റാൻ തുടങ്ങാം. ഇതിന്റെ അടിയിലോട്ട് നമുക്ക് ആൾറെഡി കുറച്ച് ഫാമിൽ ഇരിക്കുന്നുണ്ട്, അതൊന്നും കുഴപ്പം കാണില്ല. താഴോട്ടൊരു എട്ട് ബ്ലോക്കെങ്കിലും പോകാൻ വേണം, എന്നാലേ നമുക്കതിനെ കംപ്ലീറ്റ് ഇതിനകത്തോട്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ വച്ച ആ ഒരു ബാരലെല്ലാം ഇതായിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ താഴോട്ട് ഇനിയും കുഴിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇനിയും നാല് താഴോട്ട്. അതാ ഈ ഒരു ഡീപ്പിൽ. ആ ഇത് നല്ല വലുതായിരിക്കും. അപ്പോൾ അതൊന്ന് കുഴിച്ചിട്ടോടെ അതാ വരുന്നത്. ഓ നോ, ഞാൻ എന്താ കുഴിച്ച് കുഴിച്ച് അതൊന്ന് കൗണ്ട് ചെയ്ത് വരായിരുന്നേ. അതാ ഇവിടെ നിന്ന് ഇരുപത് ബ്ലോക്ക് അങ്ങോട്ട് പോകണമല്ലേ, അതെൻ്റെ ബേസിൽ നിന്ന് ഞാൻ എന്താ കുഴിച്ച് കുഴിച്ച് നേരെ വരുന്നത് കറക്റ്റായിട്ട് വന്ന് കയറിയത് എൻ്റെ ട്രീ ഫാമിലോട്ട് ദോരിക്കുന്നു. കുറച്ച് മാറിപ്പോയി. ആ കുഴപ്പമില്ല. ഈ ഒരു ബ്ലോക്കാണ് ഇരുപതായിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു പത്തൊൻപത് ബ്ലോക്കിനകത്തായാലും വർക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ എന്തുമാത്രം ബിൽഡ് ഇവിടെ അടുപ്പിച്ചടുപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചോണം. ഈ ഒരു ഒറ്റ കേവ് ബേസിനകത്ത് നമ്മൾ കുറേ മാസങ്ങൾക്ക് മുമ്പ് ഒരു കേവ് ലൈഫ് സീരീസ് തുടങ്ങിയത് ഓർമ്മയുണ്ടാ? സത്യത്തിന് ഇതാണ് കേവ് ലൈഫ്. എപ്പോഴെങ്കിലും നമുക്കൊരു ദിവസം ഈ ഒരു ജാവയ്ക്കകത്തും ആ ഒരു കേവ് ലൈഫ് സീരീസ് തുടങ്ങണം, ഇതിനകത്ത് അടിപൊളിയായിരിക്കും. ഓക്കെ, ഞാൻ എന്താ ഇവിടെ വലിയൊരു ഏരിയ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ മേളിലോട്ടൊന്ന് കയറിയിട്ടെ ആ ഒരു സ്കാഫോൾഡിങ് കൂടെ ഒന്ന് കൊണ്ടുവരാം. എളുപ്പത്തിലൊന്ന് താഴോട്ടിറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് അത് ആവശ്യം വരും. ഇത് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഏതാണ്ട് നടുക്കുന്ന കുറച്ചൊന്ന് താഴോട്ട് കുഴിച്ച് ഇവിടെ തന്നെ വയ്ക്കാം. എന്താ ഇവിടെ അങ്ങ് ഇരുന്നോട്ട്, നേരെ മേലോട്ട്. എന്താ അതും ഓക്കെ. ആ പിന്നെ നമുക്ക് ഈ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് ഒരുപാട് ഐറ്റംസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. കാരണം എൻ്റെ പഴയ ആ ഒരു അയൺ ഫാം പൊട്ടിച്ച് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഹോപ്പർ കയ്യിലോട്ട് തിരിച്ച് കിട്ടി. ഇപ്പം എൻ്റെ റെസ്റ്റോറൻറ്റ് പെട്ടി കാണിച്ചു തരാം. അതാ കണ്ട നാൽപ്പത്തൊന്ന് ഹോപ്പർ ആൾറെഡി എൻ്റെ പെട്ടിക്കകത്ത് തന്നെയുണ്ട്. അതും കൂടി ഇങ്ങോട്ട് എടുത്താൽ മതി. അതിന് ഞാൻ താഴോട്ട് പോയിട്ട് ഇപ്പം കിട്ടിയ ഒരു സ്റ്റോണും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ട് നാക്കിക്കോട്ട്. ഇതെല്ലാം ഇവിടെ ഇരുന്നോട്ട്. ആ പിന്നെ അതിലോട്ട് നോക്കേണ്ട ആ ഒരു ഫർണസും ആൾറെഡി ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. തോരിക്കുന്നു. ഇതെല്ലാം എന്താ ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ആ പിന്നെ ഇതിലോട്ട് നമുക്ക് എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ ചെയ്തതുപോലെ തന്നെ ഒരു കെൽപ്പ് ഫാമിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും, ഓട്ടോമാറ്റിക്കായിട്ട് ഒരുപാട് ഫ്യൂലെല്ലാം കിട്ടുന്ന രീതിയിൽ. പക്ഷേ ഈ ഒരു സീരീസിനകത്ത് എനിക്ക് അതിൻ്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെതാ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ എന്തുമാത്രം കോൾ ഇരിക്കുന്നുണ്ടാ. ഇതെനിക്ക് ഈ ഒരു സീരീസ് മുഴുവൻ കത്ത് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് കോള് ആൾറെഡി എൻ്റെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. എന്നെങ്കിലും അതും തീരുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കൊരു കെൽപ്പ് ഫാമും കൂടി ഇതിനകത്തോട്ട് സെറ്റ് ചെയ്ത് വയ്ക്കാം. എനിക്ക് തോന്നുന്നില്ല അതിൻ്റെ ആവശ്യം വരുമെന്ന്. അങ്ങനെ അതുമായി. ആ ഇനി കുറച്ച് ആ ഒരു റെയിലെല്ലാം വേണ്ടി വരും. ഈ ഒരു പവർ റെയിലും ഈ ഒരു നോർമൽ റെയിലും അതുപോലെ ഈ റെസ്റ്റോറൻറ്റ് ബ്ലോക്ക് അതെല്ലാം ഒന്ന് പവർ ചെയ്യാൻ വേണ്ടി. പിന്നെ ഒരു ലെവർ, കുറച്ച് ഈ ഒരു ചെസ്റ്റ്, രണ്ട് മൈൻകാർട്ട് വിത്ത് ഹോപ്പർ. ഇപ്പോഴത്തേക്ക് ഇത്ര തന്നെ മതി. എൻ്റെ ഈ ഒരു സ്റ്റോറേജ് തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ. എന്തെങ്കിലും ഐറ്റംസ് എനിക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ മുകളിലോട്ടും കയറി വന്നാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് പെട്ടി വെച്ചിട്ട് തന്നെ ഈ ഒരു ബിൽഡിന്റെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. ഇതിന്റെ ഔട്ട്പുട്ട് പെട്ടി ദോ ഇരിക്കുന്ന പെട്ടിയുടെ നേരെ അലൈനായിട്ട് താഴോട്ട് വരണം. അതായത് ദാ ഇവിടെ അല്ലേ, ഇങ്ങനെ വരുമ്പോൾ ആ അതിനെ അതിനെ ഒരു ഡബിൾ ചെസ്റ്റ് ദാ അതിങ്ങനെ. ഇനി ഇതിലോട്ട് പത്ത് ഹോപ്പർ എനിക്കൊന്ന് അറ്റാച്ച് ചെയ്യണം അങ്ങോട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. എന്നിട്ട് ഈ പത്തിന്റെ മേളിൽ ഈ ഒരു പത്ത് ഫർണസ് ഓരോന്നോരോന്നായി എന്താ ഇങ്ങനെ അടുക്കി വെക്കണം. ആ പിന്നെ ആ ഒരു സ്നീക്ക് ബുക്ക് കിട്ടിയതുകൊണ്ട് എനിക്ക് ഈ ഒരു സ്നീക്ക് എല്ലാം ചെയ്തുകൊണ്ട് പെട്ടെന്ന് എൻ്റെ പിള്ളേരെ തീർക്കാൻ പറ്റുന്നുണ്ട്. ഏതാണ്ട് ഇപ്പം ഞാൻ സ്നീക്കിങ്ങിലാണ്. ഇനി അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലും പത്ത് ഹോപ്പർ എന്താ ഇതുപോലെ ഒന്ന് നിർത്തി വെക്കണം. അതും ഇങ്ങറ്റം വരെ. ഇനി അത് തന്നെ ഇതിൻ്റെ മേളിലും പത്ത് ഹോപ്പർ ഇതുപോലെ ഒന്ന് അടുക്കി വെക്കണം. ഈ ഒരു ഹോപ്പറിൻ്റെ പണി മെയിനായിട്ട് നമുക്ക് ഇത്ര തന്നെ മതി. പിന്നെ കുറച്ച് ഹോപ്പർ അതിൻ്റെ മേളിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരണം. അത് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്ത് ഈ ഒരു റെയിലെല്ലാം ഓട്ടിക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സൈഡ് ഇവിടെ ഇതിൻ്റെ മേളിൽ മൂന്ന് ബ്ലോക്ക് ഇങ്ങനെ വയ്ക്കണം, താഴെ രണ്ട് ബ്ലോക്ക് ഇവിടെ. എന്നിട്ട് എൻ്റെ ഒരു പവർ റെയിൽ രണ്ടെണ്ണം ദാ ഇവിടെയും വെച്ച് ഈ ഒരു നോർമൽ റെയിൽ അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ ദാ ഇങ്ങറ്റം വരെ ഓട്ടിക്കണം. നേരെ കൊണ്ടുവന്ന് എന്താ ഇവിടം വരെ. എന്നിട്ട് ഇവിടെ നിന്നും ഒരു മൂന്ന് ബ്ലോക്കും കൂടി ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ട് പവർ റെയിൽ എന്താ ഇവിടെയും വയ്ക്കണം. ഇനി ഇതേ സെയിം പരിപാടി തന്നെ ഇതിൻ്റെ താഴോട്ടും കൂടി ചെയ്യാനുണ്ടായിരുന്നു. ആ പിന്നെ ഇതിൻ്റെ ഏതാണ്ട് നടുക്കോട്ട് വന്നിട്ട് ഒരു റെയിൽ ഇതാ ഇവിടെ നിന്നും പൊട്ടിച്ച് മാറ്റി അത് നേരെ ആ ഒരു ഫർണസിനകത്തോട്ട് വന്നിരിക്കും. അതും കൂടി തിരിച്ചെടുക്കണം. എന്നിട്ട് ഒരു പവർ റെയിൽ എന്താ ഇവിടെയും വയ്ക്കണം. ഇനി ഇതാ ഇവിടെ ഒരു പവർ റെയിൽ നോർമൽ റെയിൽ ഇതാ നേരെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ നേരെ പിന്നെ ഒരു പവർ റെയിൽ പിന്നെയും ഇത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെയും വെച്ച് അവിടെയും ഈ ഒരു പവർ റെയിൽ. ഓക്കെ, ഇതങ്ങനെ ഇത്രയും വെച്ചിട്ട് ഈ ഒരു താഴെ ഇരിക്കുന്ന റെയിലിൻ്റെ അവിടെ ഒരു ബ്ലോക്ക് ഇവിടെ, വേറൊന്ന് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാ ഇവിടെ. എന്നിട്ട് ഇങ്ങ് അറ്റത്തുനിന്ന് രണ്ട് ബ്ലോക്കും കുഴിച്ച് മാറ്റി ഇവിടെ ഒരു സോളിഡ് ബ്ലോക്ക് ഇതാ ഇതിങ്ങനെ. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെയും ഒന്ന് ഇവിടെ. ഇനി എൻ്റെ ഒരു റെസ്റ്റോൺ ബ്ലോക്ക് എടുത്തിട്ട് ഒന്ന് ഇതാ ഈ ഒരു സൈഡിലും വേറൊന്ന് ഇതിൻ്റെ നടുക്ക് ഇതാ ഇവിടെയും ഈ ഒരു പവർ റെയിലൊന്ന് പവർ ആക്കാൻ വേണ്ടി. ഇതിനെ നമുക്ക് ഓഫാക്കി ഇടാൻ പറ്റും സത്യം പറഞ്ഞാൽ. എനിക്ക് പക്ഷേ അങ്ങനെ ഓഫ് ആക്കണമൊന്നുമില്ല. ഇതെപ്പോഴും ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ഓടട്ടല്ലേ അത്? ആ അത് തന്നെ ഓടട്ടെ. അപ്പോൾ ഈ ഒരു മൈൻ കാർട്ട് രണ്ടെണ്ണം ഇവിടെ വച്ചിട്ട് എൻ്റെ ഈ ഒരു ലെവർ എടുത്ത് എനിക്ക് തോന്നുന്ന ഈ ബ്ലോക്ക് ഇതൊന്ന് പവർ ചെയ്ത് കഴിഞ്ഞാൽ ആ അത് തന്നെ രണ്ട് ഈ ഒരു മൈൻ കാർട്ടും ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. ഇതാണ് നമുക്ക് ആവശ്യം. ഇതെപ്പോഴും ഇതുപോലെ ഓടിക്കൊണ്ടിരിക്കും. ഇനി അടുത്ത് ഈ ഒരു ഹോപ്പർ വെച്ചിട്ട് ഈ ഇരിക്കുന്ന രണ്ട് ബാരലും ഇങ്ങോട്ടൊന്ന് കണക്ട് ആക്കിയാൽ മതി. അയ്യോ, ഇത് ഞാൻ ബിൽഡ് ചെയ്തത് കുറച്ച് നീങ്ങിപ്പോയല്ലേ. ഇത് മൊത്തത്തിൽ ഒരു ബ്ലോക്കും കൂടി അങ്ങോട്ട് നീങ്ങിയിരിക്കണമായിരുന്നു. ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയപ്പോൾ ഈ ഒരു രണ്ട് ഹോപ്പർ, ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ദാ ഇവിടെ. ഇത് രണ്ടെണ്ണവും ഇതിലോട്ട് കൊണ്ടുവന്നൊന്ന് കണക്ട് ആക്കിയാൽ മതി. ആ ഞാൻ കൊണ്ടുവന്ന ഹോപ്പറെല്ലാം തീരാറായി, എന്നാലും പ്രശ്നമില്ല. ഇത് ദാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഒന്നും കൂടെ ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ ഇത് കണക്ട് ആവും. അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ചെയ്താൽ മതി. ഓക്കെ, ആ നമ്മുടെ അയൺ ഫാമിൽ നിന്ന് ഒരുപാട് അയണ് ദാ ഈ ഒരു പെട്ടിക്ക് നിന്നിരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ചും ഇങ്ങോട്ട് എടുത്തിട്ട് എൻ്റെ ഈ ഒരു ചെസ്റ്റ് കൊടുത്ത് ഒരുപാട് ഹോപ്പർ നമുക്ക് പിന്നെയും ക്രാഫ്റ്റ് ചെയ്യാം. ഇരുപത് ഹോപ്പർ. ഇനിയപ്പോൾ ദാ ഒന്ന് ഇവിടെയും വെച്ച് ദാ ഈ ഒരു ഹോപ്പർ ലൈനും ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നേരെ കൊണ്ടുവന്നിട്ട് ഇത് രണ്ടെണ്ണം ദാ അതിങ്ങനെ ഒന്ന് ദാ അതിങ്ങനെ. ഓക്കെ, എല്ലാം ഇപ്പോൾ തമ്മിൽ കണക്ട് ആയില്ലേ. ഇനി ഇതിനകത്തോട്ട് വരേണ്ട ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മേളിൽ നിന്ന് താഴെ വന്ന് വീണോളൂ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന മൈൻകാട്ടിലോട്ട്. ഇതിനകത്ത് ഐറ്റംസ് ഉള്ളപ്പോൾ മാത്രം ഇത് ഓണാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. അതിൻ്റെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അങ്ങനെ അത് ഒരേയായി. ഇനി അടുത്ത് നമുക്കൊരു വാട്ടർ എലിവേറ്റർ ഉണ്ടാക്കേണ്ടി വരും. ആ ഒരു ഔട്ട്പുട്ട് പെട്ടി നേരെ കൊണ്ടുവന്നത് ഈ ഒരു പെട്ടിയിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ആദ്യം നമുക്ക് ഒരേ ഒരു ഹോപ്പർ ദാ ഇവിടെ നിന്ന് വയ്ക്കണം. ആ നിൽക്കി നിൽക്കി അതിനേക്കാളും നല്ലത് ആ ഒരു വാട്ടർ എലിവേറ്റർ അങ്ങ് ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ഡ്രോപ്പർ അവിടെ ഇതും വേണ്ടി വരും. പിന്നെ എൻ്റെ ഈ ഒരു ഗ്ലാസും ആദ്യം ഞാൻ ആ ഒരു ട്യൂബ് ഒന്ന് റെഡിയാക്കിയിട്ട് ബാക്കി ചെയ്യാം. ഓ, ഇവിടെ നല്ല ടൈറ്റ് ആണല്ലേ, തീരെ സ്പേസ് ഇല്ല. ഈ ഒരു ഹോപ്പർ ഇതിനകത്തോട്ട് കൊണ്ടുവന്നത് കണക്ട് ചെയ്യണം. അത് ഞാൻ എങ്ങനെ ചെയ്യും? ഈ ഒരു മതില് ഒരു രണ്ട് ബ്ലോക്കും കൂടി അങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ആക്കേണ്ടി വരും ഇതിനകത്ത് നിന്നൊന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, പക്ഷേ തരാം. അപ്പോൾ എനിക്ക് ഒരു ഫർണസ് കാണാനും പറ്റും. അപ്പോൾ ഇങ്ങോട്ട് വലിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് ആ ഒരു വാട്ടർ എലിവേറ്റർ വെച്ചിട്ട് ഇതിനെങ്ങനെ ഞാൻ അങ്ങോട്ട് എത്തിക്കും? ഓ നോ, ഇവിടെ നിന്ന് അങ്ങോട്ട്. ആ അത് തന്നെ, ഇവിടെ നിന്ന് ഇത് അങ്ങോട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു ഹോപ്പറെല്ലാം പിന്നെയും പൊട്ടിക്കേണ്ടി വരും ഈ ഒരു ചെസ്റ്റും. എന്നിട്ട് ഈ ഒരു ഡ്രോപ്പർ ഈ സൈഡിലായിട്ട് എന്താ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഹോപ്പർ ഇതിലോട്ട് ഇതുപോലെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഐറ്റംസ് എല്ലാം ആ ഒരു ഡ്രോപ്പറിലോട്ട് വന്ന് നിൽക്കുന്നത് പോലെ. ഓക്കെ, ഇനി ഈ ഒരു ഡ്രോപ്പറിനകത്ത് ഐറ്റംസ് എത്തുമ്പോൾ തനി ഇത് പവർ ആവണം. അതിന്റെ റെസ്പോൺസ് ഞാൻ ചെയ്തോട്ടെ. ഓക്കെ, ഡിസ്പെൻസിങ് സിസ്റ്റം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഈ ഒരു ഡ്രോപ്പറിനകത്തോട്ട് എന്തെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എന്താ ഈ ഒരു ഏരിയക്കകത്തോട്ട് വീഴും. അത്ര നന്നായി. ഇനി അടുത്ത ജോലി ആ ഒരു ഏരിയനെ ഒരു വാട്ടർ ലെവേറ്ററാക്കി നേരെ മേലോട്ട് കൊണ്ടുവന്നതാണ്. ഇനി അപ്പോൾ ഈ ഒരു സോൾ സാൻഡും കൂടി ഇതിനകത്തങ്ങ് വെച്ചാൽ മതി ആ ഒരു വാട്ടർ ലെവേറ്റർ ഉണ്ടാക്കാൻ വേണ്ടി. എന്നിട്ട് ഈ ഒരു ട്യൂബ് നേരെ മേലോട്ട്, ഇത് നേരെ ഈ ഒരു വൈ ലെവൽ വരെ. ഇനി ഇതേ സെയിം ടണല് നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എന്നിട്ട് ഈ ഒരു ഹോപ്പറിലോട്ട് കൊണ്ടുവന്നാൽ കണക്ട് ചെയ്യണം. ഓക്കെ, ഇപ്പം റെഡിയാവും. ഇതെല്ലാം എന്താ ഇപ്പം റെഡിയാവും. ഒന്നിവിടെ വേറെ ഒന്നിവിടെ. ഇനി ഒരു ടെമ്പററി ബ്ലോക്ക് എന്താ ഇവിടെയും വെച്ച് ഒരേ ഒരു ബക്കറ്റ് വെള്ളം ഞാൻ എന്താ ഇവിടെ ഒഴിച്ചാൽ അത് ഒഴുകി നേരെ കറങ്ങി അവിടെ വന്ന് എൻഡാവും ഈ ഒരു ഹോപ്പറിൻ്റെ മേളിൽ. അതാണ് എനിക്ക് ആവശ്യവും. ഇനി ഈ ഒരു രണ്ട് ബ്ലോക്കും കുഴിച്ച് മാറ്റി ഇതൊന്ന് മാറ്റി കഴിഞ്ഞാൽ അത് നേരെ താഴോട്ട് ഒഴുകി പൊയ്ക്കോളും. എന്നിട്ട് ആ ഒരു കെൽപ്പ് എടുത്തുകൊണ്ടുവന്ന് അതിനെ ആ ഒരു വാട്ടർ സോഴ്സ് ആക്കിയാൽ മതി. തീർന്നില്ലേ ജോലി. ഐറ്റംസ് എല്ലാം ഇങ്ങോട്ട് വന്ന് നിൽക്കാനുള്ളതാണ്. പിന്നീട് നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇതങ്ങ് നട്ട് വെച്ചാൽ മതി മേളിലോട്ട്. എന്നിട്ട് ഇവിടെ അങ്ങ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒഴുകി നേരെ ഞാൻ മേലോട്ട് വന്നോളും. ഓക്കെ, ഇനി ഐറ്റംസ് ഒന്ന് നേരെ മേലോട്ട് ഒരു മട്ടത്തരം കാണിച്ച് ബ്ലോക്ക് മാറി വെച്ച വെള്ളം വെള്ളം എല്ലാം ശരിയായി. ഇനി ഇതിൻ്റെ മേളിലോട്ട് ഐറ്റംസ് ഒന്നും തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് ബ്ലോക്ക് എന്താ ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ ജോലിയെല്ലാം എന്താ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. ഇങ്ങനെ വന്നിട്ട് അത് തന്നെ തീർന്ന് തീർന്ന്. ഈ ഒരു സ്കാഫോൾഡിങ് ഞാൻ പൊട്ടിച്ച് മാറ്റുന്നില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് താഴോട്ടൊന്ന് നോക്കാനുള്ളതാണ്. ആദ്യം ഈ ഇരിക്കുന്ന ഫർണസെല്ലാം ഒന്ന് ഓപ്പണാക്കി ഇതിനകത്തോട്ട് അറിയാതെ വന്ന ബ്ലോക്കെല്ലാം തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് മേളിലോട്ട് കയറി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, എൻ്റെ ഐറ്റംസ് എല്ലാം തിരിച്ച് കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആ ഒരു ഫ്യൂവൽ അത് നമുക്കൊന്ന് അതിലോട്ട് ഇട്ടിട്ട് താഴോട്ട് ഇറങ്ങി ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ഈ ഒരു കോൾ കയ്യിലോട്ടെടുത്ത് അത് ഞാൻ എന്താ ഇങ്ങോട്ട് വച്ചിട്ടുള്ള ഈ ഒരു ഫ്യൂവൽ പെട്ടിക്കകത്തോട്ട് ഇങ്ങനെ ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നേരെ താഴോട്ട് പോയിട്ട് ഈ ഇരിക്കുന്ന ഫർണസിൻ്റെ ഫ്യൂവൽ ഏരിയക്കകത്തോട്ട് വന്നിരിക്കും. അതങ്ങനെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജയിച്ചു. ഇതിനകത്തോട്ട് ആ അതാ വരുന്നത് കണ്ടാ, ഞാൻ വന്ന് നോക്കുന്നത് അപ്പോൾ തന്നെ വരുന്നത്. ഇതുപോലെ പതിയെ പതിയെ അങ്ങ് അറ്റം വരെ ഫില്ലായിക്കോളും. ഞാൻ വേറെ ഒന്നും ഇവിടെ പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു മൈൻകാർട്ട് ഓടുന്നതനുസരിച്ചിട്ട് ഐറ്റംസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നിട്ട് അങ്ങ് ഫില്ലായിട്ട് അങ്ങ് ഇരുന്നോളും, ഒന്നും പേടിക്കാനില്ല. അങ്ങനെ അതായി. ഇനി ഞാൻ മേളിലോട്ട് കയറിയിട്ട് എനിക്ക് എന്തെങ്കിലും സ്മെൽറ്റ് ചെയ്യാനുള്ള ഐറ്റം കൂടി അതിനകത്തോട്ട് എറിഞ്ഞു നോക്കാം. ഐറ്റംസ് എല്ലാം സ്മെൽറ്റായി വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി ആ ഈ ഒരു ചിക്കൻ ഇതിപ്പോൾ അതാ എൻ്റെ കയ്യിൽ മുപ്പതെണ്ണം ഉണ്ട്. ഈ ഒരു മുപ്പതെണ്ണം കൊണ്ടുവന്ന് നമുക്ക് എന്തെന്നാണ് സ്മെൽറ്റ് ചെയ്യാൻ വെക്കേണ്ടത് അതിൻ്റെ പേരിൽ എന്താ ഇതാണ്. ഇതിനകത്തോട്ട് ഞാൻ എന്താ കൊണ്ടെറിഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നേരെ താഴെ പോയി സ്മെൽറ്റായിട്ട് ഓട്ടോമാറ്റിക്കായി എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കാനുള്ളതാണ്. ഞാനിതൊന്ന് തുറന്ന് വെച്ചിരിക്കാം, എന്തെങ്കിലും വരുന്നുണ്ടോ ഇല്ലേന്ന്. ഒരു കുക്കുട് ചിക്കനെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു. ഒരെണ്ണം ആ അതാ വരുന്നത് വേണ്ട, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി എനിക്ക് താഴോട്ട് പോകേണ്ട ഒരു കാര്യമില്ല. ദാ ഈ ഒരു ബ്ലോക്കും കൂടെ വെച്ച് ഇവിടെ അങ്ങ് അടച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങ് മറന്നു കളയാം ഞാൻ അവിടെ ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കിയ കാര്യം. ഇനി ഇങ്ങോട്ട് കയറി വരണം, ഇതിനകത്തോട്ട് ഒരുപാട് ഫ്യൂലെടുത്ത് എറിയണം, ചുമ്മാ ഇവിടെ അങ്ങ് വെയിറ്റ് ചെയ്യണം. എൻ്റെ ഐറ്റംസ് എല്ലാം കുക്കായി ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വരാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും എനിക്കിനി ചെയ്യേണ്ട. അടിപൊളിയല്ലേ ഇതിപ്പോൾ. ഇതെല്ലാം കുറച്ചുകൂടെ നൈസ്, നന്നായിട്ട് ഒതുങ്ങി എൻ്റെ ബേസിനകത്ത് അങ്ങ് ഇരുന്നോളും. ആ പിന്നെ ഈ ഒരു ബാരൽ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ എനിക്ക് ഫ്യൂലായിട്ട് എന്തെല്ലാം എൻ്റെ കയ്യിലുണ്ടോ അതെല്ലാം കൊണ്ടറിയാൻ പറ്റും. ഈ ഒരു കോൾ മാത്രമല്ല, എൻ്റെ പഴയ ഈ ഒരു വുഡൻ ടൂൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഒരു ക്രോസ് ബോ അങ്ങനത്തെ ഐറ്റംസും എനിക്ക് ഇതിനകത്തോട്ട് എറിയാൻ പറ്റും. അത് പിന്നെ ദാ ഈ ഒരു ലീഫ് ലിറ്ററൽ എൻ്റെ ഒരുപാട് ഇരിപ്പുണ്ട്. ഇതെല്ലാം കൊണ്ടുവന്ന് വെറുതെ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിരിക്കാതെ ഈ ഒരു ഫ്യൂൽ പെട്ടിക്കകത്തോട്ടൊന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അത് നേരെ താഴെ പോയി ഇരുന്നോളും. അടുത്ത് ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വയ്ക്കുമ്പോൾ ആ ഒരു സാധനം വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്ത് ഐറ്റംസ് എല്ലാം നേരെ ഇതിൻ്റെ മേളിലോട്ടും വിട്ടോളും. ഒന്നും പേടിക്കാനില്ല. എൻ്റെ പേര് Sudhy. അങ്ങനെ ഞാൻ എന്താ ഒരു സൂപ്പർ സ്മെൽറ്റർ എൻ്റെ ബേസിനകത്ത് ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഇരുന്ന് വർക്കാവുന്നതുണ്ട് എൻ്റെ ഹൈ I Q play. ഇനി ഇതെല്ലാം അവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു ജോലിയും ഞാൻ ഫിനിഷ് ആക്കി നമുക്ക് കൂട്ടാം. അപ്പം ഞാനിനി മാക്സിമം അത് തന്നെ ചെയ്യാം. ഒരുപാട് ഫ്യൂല് ഇതിനകത്തോട്ട് എത്തിക്കാൻ നോക്കാം. ഇപ്പം തന്നെ ഇതാ ഒരുപാട് ഈ ഒരു കോളൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ ഇനി ഫോർച്യൂൺ ചെയ്തിട്ട് ഇതിനകത്തോട്ട് ലോഡ് ചെയ്തങ്ങ് വയ്ക്കാം. അതാകുമ്പോൾ കുറേ കാലത്തേക്ക് എനിക്ക് എന്തോന്നാണ് സ്മെൽറ്റ് ചെയ്യേണ്ടത് അത് മാത്രം കൊണ്ടങ്ങ് വെച്ചാൽ മതി. ഫ്യൂലിൻ്റെ കാര്യം ഞാൻ ആലോചിക്കാൻ വേണ്ട, ഒരുപാട് ഇതിനകത്ത് തന്നെ കാണും. അത് തന്നെ അത് തന്നെ. ഓക്കെ, അങ്ങനെ ഈ ഒരു സൂപ്പർ സ്മെൽറ്ററും ഞാൻ ഇവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ കംപ്ലീറ്റ് ആക്കിയ പെട്ടിക്കകത്ത് ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ആ പിന്നെ ഇതിനകത്തോട്ട് ഇനിയും ഗോൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കമന്റ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിനകത്തോട്ട് ഇനിയും ഗോൾ എഴുതിയിടാം. എന്തായാലും നമുക്ക് നോക്കണമല്ലോ നാളെ നമുക്ക് എന്തോന്നും വർക്ക് ചെയ്യണമെന്ന്. അതിന് വേണ്ടിയിട്ട് മാത്രം ഈ ഒരു ബട്ടണിലോട്ട് ഞാൻ പ്രസ് ചെയ്യുന്നുണ്ട്. അടുത്ത് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് നെതർ ഹബിനകത്താണ്. ആ അത് ഞാൻ തന്നെ പറഞ്ഞു നെതർ ഹബ്ബായിട്ടില്ല. ദാ ഈ ഇരിക്കുന്ന പോർട്ടല് നെതറിന്റെ സൈഡിൽ കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ ആക്കിയെടുക്കണം. ഒരുവിധം തരക്കേടില്ലാത്തൊരു ബിൽഡ് ഈ ഒരു സൈഡിൽ എനിക്കൊന്ന് ബിൽഡ് ചെയ്തെടുക്കണം. അത് ഞാൻ വരുന്ന എപ്പിസോഡ് ചെയ്യാം. പതിയെ പതിയെ നമ്മളങ്ങനെ ഓരോരോ ജോലിയായിട്ട് എൻ്റെ ബേസിനകത്ത് കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.